ഏട്ടനും ഏട്ടന്റെ ഫ്രണ്ടും കൂടി ബത്തേരി മിൻറ്റ് മോള് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനില്ല, ഞാൻ അറിയാതെ ഏട്ടൻ ഒപ്പിച്ചതാണ് കേട്ടോ. പുതിയ കളക്ഷൻസ് ഒക്കെ എത്തിയോന്ന് അറിയാൻ വേണ്ടിയിട്ടാ തോന്നുന്നു ട്രെൻഡ്സിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഏട്ടന്റെ ഈ ബത്തേരി പോക്ക് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ആശാനിവിടെ എനിക്കുള്ള ഡ്രസ്സാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ ഡ്രസ്സ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടേ ഇല്ല. പോരാത്തതിന് ഒരു സ്പെഷ്യൽ ഡേയും വരുന്നുമില്ല കേട്ടോ. ഏട്ടൻ പിന്നെ അങ്ങനെയാണ്, ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയം എനിക്ക് ഓരോ സർപ്രൈസ് ഇങ്ങനെ കൊണ്ട് തന്നോണ്ടേയിരിക്കും. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇപ്രാവശ്യം ദേ ഇതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പാൻറ്റും ഈ ഒരു ക്രോപ്പ് ടോപ്പുമാണ് ഏട്ടൻ എടുത്തിട്ടുള്ളത്. ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ട അതങ്ങോട്ട് വാങ്ങും കേട്ടോ. ഏട്ടൻ എടുത്തിരുന്ന എല്ലാ ഡ്രസ്സും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടാറുണ്ട്. എന്നേക്കാൾ സെലക്ഷൻ ഏട്ടനാണ്. ഒരു സൂചന പോലും തരാണ്ടായിരിക്കും പലപ്പോഴും എനിക്ക് ഏട്ടൻ ഇങ്ങനെ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊണ്ട് തരാറ് കേട്ടോ. പിന്നെ അങ്ങനെ കിട്ടുമ്പോഴാണ് എനിക്കും കൂടുതൽ സന്തോഷം തോന്നാറ്. എന്തായാലും ഇത് അടിപൊളിയായിട്ടില്ലേ ഗൈസ്? അപ്പൊ ദേ വെച്ച് നോക്കുകയാണ്. പുതിയ ഈ ഡ്രസ്സ് ഇട്ട് ഒരുങ്ങിയിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഉടൻ തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you.